Hi all, welcome to Football Arena. ഇത്തവണത്തെ വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ടിൽ രണ്ട് മത്സരങ്ങളാണ് Argentina കളിക്കുന്നത്. ഉറുഗ്വേയും Brazil ഉമാണ് Argentina യുടെ എതിരാളികൾ. ഈ മത്സരങ്ങൾക്ക് വേണ്ടിയുള്ള സ്ക്വാഡ് കഴിഞ്ഞ ദിവസം സ്കലോണി പ്രഖ്യാപിച്ചിരുന്നു. ഫൈനൽ സ്ക്വാഡായിരുന്നു പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ഇതിൽ ഒരു അപ്രതീക്ഷിത മാറ്റം സംഭവിച്ചിരുന്നു. Messi പുറത്താവുകയാണ് ചെയ്തിട്ടുള്ളത്. അഡക്റ്റർ Injury യാണ് Messi യെ ഇപ്പോൾ അലട്ടുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. അതേ തുടർന്നാണ് അദ്ദേഹത്തിന് ടീമിലെ സ്ഥാനം നഷ്ടമായിട്ടുള്ളത്. ഏതായാലും ഇതിന് പിന്നാലെ തന്റെ Instagram അക്കൗണ്ടിൽ ഒരു ചെറിയ സന്ദേശം Messi ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതായത് ഈ രണ്ട് മത്സരങ്ങളും താൻ ശരിക്കും കളിക്കാൻ ആഗ്രഹിച്ചിരുന്നു എന്നാണ് Messi പറഞ്ഞിട്ടുള്ളത്. ഇനി ഒരു ആരാധകനെ പോലെ ഈ ടീമിനെ സപ്പോർട്ട് ചെയ്യാൻ താൻ ഉണ്ടാകുമെന്നും Messi പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Argentina ദേശീയ ടീമിനോടൊപ്പമുള്ള ഉറുഗ്വ, Brazil എന്നിവർക്കെതിരെയുള്ള പ്രധാനപ്പെട്ട മത്സരം നഷ്ടമാകുന്നതിൽ ഞാൻ വളരെയധികം ദുഃഖിതനാണ്. ഈ മത്സരങ്ങൾ ശരിക്കും കളിക്കാൻ ഞാൻ ആഗ്രഹിച്ചു, പക്ഷേ എനിക്ക് ചെറിയൊരു പരിക്കുണ്ട്. അതുകൊണ്ട് തന്നെ വിശ്രമം ആവശ്യമാണ്. അതിനാൽ വരുന്ന മത്സരങ്ങളിൽ ഞാൻ ഉണ്ടാവില്ല. ഞാൻ ഒരു ആരാധകനെ പോലെ ടീമിനെ ഇവിടെ നിന്നുകൊണ്ട് സപ്പോർട്ട് ചെയ്യും. Let's go Argentina. ഇതാണ് Lionel Messi തന്റെ Instagram സ്റ്റോറിയിൽ ഇപ്പോൾ കുറിച്ചിട്ടുള്ളത്. ഏതായാലും ഉറുഗ്വേയും Argentina യും തമ്മിലുള്ള പോരാട്ടം വരുന്ന ഇരുപത്തിരണ്ടാം തീയതി പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ചു മണിക്കാണ്. അതിനുശേഷമാണ് Argentina യും Brazil ഉം തമ്മിൽ ഏറ്റുമുട്ടുന്നത്. അത് ഇരുപത്തിയാറാം തീയതി ബുധനാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ച് മുപ്പതിനാണ് നടക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.